ബിഗ് ബോസ് ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കഴിഞ്ഞ എപ്പിസോഡിൽ ലാലേട്ടൻ എല്ലാവർക്കും ഓരോ ഹാർട്ട് എടുത്ത് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട സുഹൃത്തിന് കൊടുക്കണം, ഒരാൾക്ക് കൊടുക്കണമെന്ന് ലാലേട്ടൻ പ്രത്യേകമായിട്ട് എടുത്ത് പറഞ്ഞിരുന്നു. ആ സമയത്ത് എല്ലാവരും ഓരോരോ വ്യക്തികളുടെ അടുത്ത് പറയുമ്പോൾ അനുമോൾ മാത്രം സ്പെഷ്യലായിട്ട് രണ്ടുപേർക്ക് കൊടുക്കണമെന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. ഇത് സത്യത്തിൽ ലാലേട്ടൻ അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് തോന്നുന്നു. ലാലേട്ടൻ അത് വ്യക്തമായിട്ട് പറയുകയുണ്ടായി. അപ്പോൾ പിന്നെ ഞാൻ എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്, ഞാനൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ ചെയ്തുകൂടെ എന്നുള്ള രീതിയിലാണ് ചോദിച്ചത്. പക്ഷേ അനുമോളാണെങ്കിലും അവിടെ ആക്ട് ചെയ്തുകൊണ്ട് എനിക്ക് രണ്ടുപേരെയും ഇഷ്ടമാണെന്നൊക്കെ പറയുമ്പോൾ ശരിക്കും അനുമോൾ അവിടെ ഒരു നല്ല ഗെയിമർ ആണെങ്കിലും നിലപാടിൻ്റെ കാര്യത്തിൽ ഒട്ടും ഓക്കെ അല്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് അവിടെ പ്രവർത്തിക്കുന്നത്. ശരിക്കും ആക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അനുമോൾ അവിടെ ഹൗസിനുള്ളിൽ. അവസാന നിമിഷം വരയ്ക്കും ഹൗസിനുള്ളിൽ ഒരു അഭിനേതാവിൻ്റെ പോലെ, ഒരു സീരിയലിൽ എങ്ങനെയാണോ അഭിനയിക്കുന്നത് അതേപോലെ തന്നെയാണ് അനുമോൾ അവിടെയും അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു വ്യക്തമായിട്ടുള്ളൊരു നിലപാടെടുക്കാൻ അനുമോൾക്ക് ഇതുവരെയ്ക്കും സാധിച്ചിട്ടില്ല. ഇത് അനുമോളുടെ ഒരു പരാജയമായിട്ടെന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഷാനവാസ് കഴിഞ്ഞ ദിവസം അനുമോൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒരു നല്ല ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു ഗെയിമറാണെന്നൊക്കെ പറഞ്ഞെങ്കിലും അനുമോൾക്ക് നിലപാടിൻ്റെ കാര്യത്തിലാണെങ്കിലും സത്യസന്ധതയുടെ കാര്യത്തിലാണെങ്കിലും ഒരു വട്ടപൂജ്യം അല്ലെങ്കിൽ ഒട്ടും ഗുണമുള്ള ഒരു കണ്ടസ്റ്റന്റ് അല്ല എന്നുള്ള രീതിയിൽ പറയാനൊക്കെ കാരണം. അനുമോളുടെ ഈ ഒരു ഗെയിമിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റ് ബോക്സിൽ പറയൂ. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ.